പ്രിയമുള്ളവരെ, ഏപ്രിൽ 26-ാം തീയതി നടക്കുന്ന 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് അഡ്വക്കേറ്റ് AM ആരിഫിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മായാത്ത അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി സഖാവ് അഡ്വക്കേറ്റ് AM ആരിഫിനെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ ജനാധിപത്യ മതേതര വിശ്വാസികളായ വോട്ടർമാരോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
സംഘികൾക്കെതിരായി പടപൊരുതാനൊരു വമ്പുറ്റ ചുങ്കനിത വന്നിരിക്കുന്നു. സംഘികൾക്കെതിരായി പടപൊരുതാനൊരു വമ്പുറ്റ ചുങ്കനിത വന്നിരിക്കുന്നു. സർവർക്കും ഗുണകര പ്രവർത്തകനായിത സന്തോഷത്തോടെ നമ്മിലിറങ്ങി വന്നു. ശാന്തി സമാധാനവും നാട്ടിൽ വികസനവും ശാശ്വത പരിഹാരം ലഭിക്കുവാനും.
ജന്മി തമ്പുരാക്കന്മാർക്കെതിരെയും മാടമ്പി തമ്പുരാക്കന്മാർക്കെതിരെയും കർഷകരും കർഷക തൊഴിലാളികളും മുതലാളിമാരിൽ നിന്നും ചൂഷണം നേരിട്ട കയർ തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും ചെമ്പതാകയുടെ കീഴിൽ അണിനിരന്ന് ചെത്തിക്കൂർപ്പിച്ച വാരിക്കുന്തങ്ങളുമായി പട്ടാളത്തിന്റെ തോക്കിനെയും ലാത്തിയെയും പീരങ്കിയെയും തോൽപ്പിച്ചു നടത്തിയ പുന്നപ്ര വയലാർ സമരങ്ങളുടെ വിപ്ലവം ജ്വലിക്കുന്ന ആലപ്പുഴയുടെ മണ്ണ്. വാക്കുകളാൽ നിർവചിക്കാനാവാത്ത പോരാട്ട വീര്യവുമായി രക്തസാക്ഷ്യത്തിലേക്ക് നടന്നു കയറിയ 12-കാരൻ അനഘാശയൻ ഉൾപ്പെടെയുള്ളവരുടെ ചോര വീണ് ചുവന്ന മേനാശേരിയുടെ വിപ്ലവം ജ്വലിക്കുന്ന ആലപ്പുഴയുടെ മണ്ണ്. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയുടെ മണ്ണ്. കായലുകളും കടൽ തീരങ്ങളും മനോഹരമായ കാഴ്ചകളും കൊണ്ട് വിനോദസഞ്ചാരികളുടെ സ്വർഗമായ ആലപ്പുഴയുടെ മണ്ണ്. പുന്നമടക്കായലിന്റെ ഓളങ്ങളെ തഴുകി കീറിമുറിച്ചു പായുന്ന ചുണ്ടൻ വള്ളങ്ങൾ ആവേശം തീർക്കുന്ന ആലപ്പുഴയുടെ മണ്ണ്. ആ ആലപ്പുഴയുടെ മണ്ണിൽ നിന്നും 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് അഡ്വക്കേറ്റ് AM ആരിഫിനെ നിങ്ങളുടെ പൗരാവകാശത്തിന്റെ പൗരമോന്നത മുദ്ര അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് അഡ്വക്കേറ്റ് AM ആരിഫിനെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ.
വിപ്ലവം നടക്കണം, നല്ല പുലരി തെളിയണം, മനസ്സിനുള്ളിൽ നിറയ്ക്കും ഭൂതകാലം മായ്ക്കണം. വിപ്ലവം നടക്കണം, നല്ല പുലരി തെളിയണം, മനസ്സിനുള്ളിൽ നിറയ്ക്കും ഭൂതകാലം മായ്ക്കണം, ഭൂതകാലം മായ്ക്കണം.
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷം വാങ്ങി ഇന്ത്യൻ പാർലമെന്റിൽ മിണ്ടാക്കനി പോലെ ഇരുന്നിരുന്ന 18 UDFന്റെ MP-മാർക്ക് മുമ്പിൽ 1.5 വർഷക്കാലം റെയിൽവേ പാലങ്ങളുടെ പ്രശ്നങ്ങളാൽ മുടങ്ങിക്കിടന്നിരുന്ന ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയാക്കി ദേശീയപാത വീതി കൂട്ടി തുറവൂർ അരൂർ എലിവേറ്റഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ച് കരുനാഗപ്പള്ളിയിൽ ഓപ്പൺ ഫ്ലൈ ഓവർ അനുവദിക്കാനും മുടങ്ങിക്കിടന്ന വണ്ടാനത്തെ ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന് 10 കോടി രൂപ അനുവദിക്കാനും നിർമ്മാണം പൂർത്തിയാക്കാനും കായംകുളം ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനുകളിൽ 8.5 കോടി രൂപ വീതവും കരുനാഗപ്പള്ളിയിൽ 2 കോടി രൂപ വീതവും അനുവദിച്ച് വികസനങ്ങളുടെ പെരുമഴ ആലപ്പുഴ പാർലമെന്റ് മണ്ണിൽ പൂർത്തീകരിച്ച വികസന നായകൻ സഖാവ് അഡ്വക്കേറ്റ് AM Arif.
പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, സംഘപരിവാർ സർക്കാരുകളുടെ മുമ്പിൽ 18 UDFന്റെ എംപിമാർ നിശബ്ദരായി നിന്നപ്പോൾ സംഘപരിവാറിന്റെ മുമ്പിൽ മുട്ടുമടക്കാതെ വിരൽ ചൂണ്ടി സംസാരിച്ച, കേരളത്തിന് വേണ്ടി, ആലപ്പുഴയ്ക്ക് വേണ്ടി സംസാരിച്ച, സംഘപരിവാറിന്റെ തിട്ടൂരത്തിന് മുമ്പിൽ നട്ടെല്ല് നിവർത്തി നിന്ന് സംസാരിച്ച വിപ്ലവ നായകൻ, ആലപ്പുഴയുടെ കണ്ണലുണ്ണി, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസന നായകൻ സഖാവ് അഡ്വക്കേറ്റ് AM ആരിഫിനെ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ വോട്ടർമാരോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം. നിങ്ങളുടെ വോട്ടുകളെല്ലാം നമ്മൾക്ക് മാത്രം. നമ്മുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം. നിങ്ങളുടെ വോട്ടുകളെല്ലാം നമ്മൾക്ക് മാത്രം. നമ്മുടെ ശബ്ദം അങ്ങെത്തിക്കാൻ, പാർലമെന്റിൽ ഗർജിക്കുവാൻ LDF ജയിച്ചു വരണം.